മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പണിമുടക്കി. കമ്പ്യൂട്ടറുകൾ തനിയെ റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് ഭൂരിഭാഗം പരാതികളും. ഇന്ന് രാവിലെ മുതലാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. മൈക്രോസോഫ്റ്റിൻ്റെ ക്ലൗഡ് സേവനങ്ങളിലെ തകരാറിനെ തുടർന്ന് വിമാന സർവീസുകൾ, ബാങ്കുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനം താറുമാറായി. India, Australia, Germany, US, UK ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ IT സംവിധാനങ്ങളെ ഈ സൈബർ തകരാർ ബാധിച്ചതായാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ATMുകളും ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു വിമാനത്താവളങ്ങളിൽ വിവിധ വ്യോമയാന കമ്പനികളുടെ പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു. ഇതോടെ വിമാനത്താവളങ്ങളിൽ വലിയ ക്യൂ ആണ് നിലനിൽക്കുന്നത്. വിമാന കമ്പനികളുടെ online ticket booking, check in, boarding pass access ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് തടസ്സപ്പെട്ടത്. US-ൽ 911 സേവനങ്ങളും ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സേവനങ്ങളും തടസ്സപ്പെട്ടു. വിൻഡോസിന് സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന സൈബർ സെക്യൂരിറ്റി സ്ഥാപനമായ ക്രൗഡ് സ്ട്രൈക്ക് നേരിട്ട തടസ്സമാണ് വ്യാപക പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നത്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ നീല നിറം പ്രത്യക്ഷപ്പെടുകയോ തനിയെ റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഷട്ട് ഡൗൺ ആകുകയോ ചെയ്യുന്നതായാണ് ഉപഭോക്താക്കൾ പരാതിപ്പെടുന്നത്. അതേസമയം സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമം തുടർന്നു വരികയാണെന്ന് കമ്പനി അറിയിച്ചു. എന്നാൽ എന്താണ് തകരാറെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല.
waytonikah.com, the exclusive Muslim matrimonial site.